Chithara Women's Academy.
Your first step to a successful career starts here. Medical Lab Technology, Pharmacy Assistant, Nursing Assistant, Hospital Administration, Pre-Primary T T C.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
Asian യോഗാസന ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ യു എ ഇയിലേക്ക് യാത്ര തിരിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി നിമയ്ക്ക് യാത്രയയപ്പ് നൽകി. ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ യു എ ഇയിലേക്ക് യാത്ര തിരിക്കുന്ന ottapalam K P S M M V H S സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി നിമയ്ക്ക് യാത്രയയപ്പ് നൽകി. ഏഷ്യൻ yoga ചാമ്പ്യൻഷിപ്പിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് നിമ പങ്കെടുക്കുന്നത്. യാത്രയയപ്പ് പരിപാടി അഡ്വക്കേറ്റ് പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
യോഗാസന ചാമ്പ്യൻഷിപ്പിന്റെ തുടർച്ചയിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ നാടിനും സമൂഹത്തിനുമൊക്കെ അഭിമാനമായിട്ടുള്ള പാലക്കാട് ജില്ലയുടെ തന്നെ ഏക പ്രതിനിധിയായി നിമ യു എ ഇയിലെ ഫുജൈറയിൽ നടക്കുന്ന ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, യോഗയുടെ ഒരു പ്രത്യേകത, നേരത്തെ yoga എന്ന് പറയുന്നത് സ്പിരിച്വൽ യോഗയായിരുന്നു, ആത്മീയ യോഗയായിരുന്നു. yoga പൊതുവിൽ കരുതപ്പെട്ടിരുന്നത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രം ആചരിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന മട്ടിലായിരുന്നു. എന്നാൽ yoga സ്പിരിച്വൽ യോഗയല്ല എന്നും അത് സ്പോർട്സ് യോഗയാണ്, ജിംനാസ്റ്റിക് യോഗയാണ്. അതിന് മനുഷ്യന്റെ ഏത് പ്രായത്തിലുമുള്ള മനുഷ്യന്റെ, ഏത് ജാതിയിലോ മതത്തിലോ പെട്ട മനുഷ്യന്റെ താല്പര്യമനുസരിച്ച് ഇഷ്ടമനുസരിച്ച് അവർക്ക് പരിശീലിക്കാനും അഭ്യസിക്കാനും കഴിയുന്ന ഏറ്റവും മികച്ച ഒന്നാണ് yoga എന്ന തിരിച്ചറിവ് കൂടി നിമയുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെ നമ്മുടെ നാടിനെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ കൂടി നമുക്ക് കഴിയുകയാണ്.
നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അബ്ദുൾ നാസർ അധ്യക്ഷനായി.
ഒരുപാട് കുട്ടികൾ വിദ്യാഭ്യാസം എടുത്തുകൊണ്ടും കലാകായിക രംഗത്ത് ഒരുപാട് ആളുകൾ കുട്ടികൾ ഇവിടുന്ന് പല സ്ഥലത്തേക്കും പോയൊരു വിദ്യാലയം കൂടിയാണ്. നമ്മൾ ഈ കേട്ടറിവായി പല സ്ഥലത്തും നമ്മൾ പല വിദ്യാലയത്തെക്കുറിച്ചും നമുക്കറിവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വരോടിൽ ഇതാദ്യമാണ്. നമ്മുടെ നാട്ടിലൊരു കുട്ടി, നമ്മുടെ നാട്ടിലെ സാധാരണ വീട്ടിലൊരു കുട്ടി ഇത്രയും വലിയ അംഗീകാരത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് അവരെ ആ ജീവിതവുമായി ബന്ധപ്പെട്ടും അവരുടെ അനുഭവങ്ങളും വേറെ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് അവരതിനെ സ്ട്രെയിൻ ചെയ്ത് വന്നിട്ടുള്ളത്. ആ കുടുംബവും ഈ വിദ്യാലയവും എല്ലാ അതിൻ്റെ ഒപ്പം പഠിക്കുന്ന പഠിക്കുന്ന സഹപാഠികളും എല്ലാവരുടെ സഹായവും പിന്തുണയും ഈ കുട്ടിക്കുണ്ട്. ഈ നാടിൻ്റെ എല്ലാ മനസ്സും പ്രാർത്ഥനയും ഈ കുട്ടിക്കുണ്ടാകും എന്ന് മാത്രം.
ജില്ലാ sports council vice president C Haridas മുഖ്യാതിഥിയായി. Royal group director Shahees, P T A president Sabitha Manikandan എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി. സ്കൂൾ മാനേജർ ഡോക്ടർ കെ രവികുമാർ, പ്രധാനാധ്യാപിക E P Geetha, M Shabeer Ali, Sulfath, C Rajesh Kumar, N K Sanoj എന്നിവർ സംസാരിച്ചു.